നമ്മുടെ വീട്ടിൽ നിന്ന് വീടിൻ്റെ വിശേഷങ്ങൾ പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നുമല്ല ഞാനിപ്പോൾ പറയുന്നത്. വീടിൻ്റെ വിശേഷങ്ങൾ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. ഒരുപാട് പേര് നമ്മുടെ വീഡിയോയ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുമ്പോഴും വിളിക്കുമ്പോഴൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. വിളിക്കാനുള്ള കോൺടാക്ട് നമ്പറൊക്കെ നമ്മുടെ ബയോയിലുണ്ട്. നിങ്ങൾക്ക് എന്താ പറയുക, ഞാനൊരു എന്താ പറയുക വീടുണ്ടാക്കുന്ന ഒരാളോ അല്ലെങ്കിൽ ഒരു എൻജിനീയറോ ഒന്നുമല്ല. നമ്മുടെ വീട് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. പല കാര്യങ്ങളും ചിലവ് ചുരുക്കി എങ്ങനെ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളത്. ഇതവിടെ നമ്മളെ ലിയോ സുഖസുന്ദരമായിട്ട് കടന്നുറങ്ങുന്നുണ്ട്. രാവിലെ ഒരു പതിനൊന്ന് മണിയാണിപ്പോൾ സമയം. പതിനൊന്ന് മണിക്കാണിപ്പോൾ. നല്ല വെയിൽ, പുറത്ത് നല്ല വെയിലാണ്. നമ്മുടെ വീട്ടിൽ വെയിലിൻ്റേതായിട്ടുള്ള യാതൊരു ഇതുമില്ല, നല്ല തണുപ്പാണ്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഓടാണ് നമ്മുടെ വീടുള്ളത്. ഇന്നത്തെ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ വരാനുള്ള കാരണം, നമ്മുടെ വീട് ഒരു രണ്ട് മാസമായി പാലുകാച്ചൽ കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലൊരു പുതിയൊരു അതിഥി കൂടി വരുന്നുണ്ട്. നമ്മുടെ മോനൊരു കൊച്ചുവാവ വരാനുള്ള ഇതിലാണ്. അപ്പോൾ വൈഫ് വൈഫിൻ്റെ വീട്ടിൽ പോയതാണ്, ഒരു ഒരാഴ്ചയായിട്ട് അവളെ വീട്ടിലാണ്. അപ്പോൾ എന്തായിരിക്കും നമ്മുടെ വീടിൻ്റെ അവസ്ഥ എന്നുള്ളത് അറിയാം. പിന്നെ ഒരു മൂന്നാല് ദിവസമായിട്ട് ഞാനും വീട്ടിലുണ്ടായിരുന്നില്ല, കുറേ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിരുന്നു. അപ്പോൾ ഏകദേശം വൃത്തികേടാക്കുന്ന രീതിയിൽ മൊത്തത്തിൽ ചെയ്തിട്ടുണ്ട്. കുറേ തുണികൾ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്, അതായത് അലക്കിയതൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്. അടുക്കളയൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് വൈഫിനെ കൊണ്ടുവരുന്നതിന് മുന്നേ ഒന്ന് ക്ലീനാക്കി സെറ്റാക്കി വെക്കണം എന്നുള്ള പ്ലാനിലാണ്. കാരണം പൊടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലായിരിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. മൊത്തത്തിൽ വലിച്ചു വാരിയിട്ടൊരു രീതിയിലാണ്. അപ്പോൾ നമുക്കിന്ന് ഉച്ചേൻ്റെ ഉള്ളിൽ ഏകദേശം ഇത് മൊത്തം സെറ്റ് ചെയ്ത് നല്ല വൃത്തിയാക്കി തുടച്ച് അടിച്ച് അടിപൊളിയാക്കി ഇടണം വിചാരിക്കുന്നു. ഇനി അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. മൊത്തം ഒരു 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 വൃത്തികേടാക്കിയ രീതിയിലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വൃത്തിയാക്കിയതിന് ശേഷം കാണിച്ചു തരാം. അത്യാവശ്യം ഇന്ന് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഒരുപാട് ഭയങ്കര സെറ്റപ്പുള്ള ക്ലീനിങ് ഒന്നുമല്ല, എന്തായാലും നല്ല രീതിയിൽ വീട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ വൃത്തിയാക്കിയ ഏരിയയൊക്കെ ഒന്ന് പോയി കാണാം. ഞാൻ പിന്നെയും പറഞ്ഞത്, അതായത് ഒരുപാട് ഭയങ്കര സെറ്റപ്പ് ആക്കിയിട്ടൊന്നുമില്ല, വീട് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. എല്ലാ വേസ്റ്റ് സാധനങ്ങളും, അതായത് വേസ്റ്റല്ല, തുണികളൊക്കെ അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒക്കെ സെറ്റാക്കി വെച്ചു. പിന്നെ ഒരു നമ്മുടെ ഫ്രണ്ടിൽ എന്താ പറയുക, കയറി വരുന്ന ഭാഗം തന്നെ നമ്മൾ ഇവിടെയൊക്കെ ഒരുപാട് സാധനങ്ങൾ കിടന്നിരുന്നു. പിന്നെ കുറേ പൊടി ഉണ്ടായിരുന്നു. നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് നല്ലോണം പൊടി വരുന്നുണ്ട്. കാറ്റ് നല്ലോണം അടിക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ട്.
അപ്പോൾ ആ പൊടിയും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാക്കി ഒക്കെ അട അടിച്ചു വാരി തുടച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് മോൻ്റെ ബെഡ്റൂമാണ്. മോൻ്റെ ബെഡ്റൂം എല്ലാം വിരിയൊക്കെ വൃത്തിയാക്കി അലമാരയിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ അടുക്കി വെച്ച് പൊടി ഇല്ലാതിരിക്കാനാണ്. കാരണം വൈഫ് വരുന്ന സമയത്ത് പൊടി ഉണ്ടായി കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാവും. ഒന്നാമത് പൊടിയുടെ അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ പുതിയൊരു അതിഥി വരുമ്പോൾ നമ്മൾ അല്ല അതിൻ്റെ ഒരു വൃത്തി എപ്പോഴും വൃത്തിയായി കിടക്കുന്നതാണ് വീടിൻ്റെ ശരിക്കും ഒരു ഐശ്വര്യം. നമ്മൾ എപ്പോഴും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ വൈഫുള്ള സമയത്ത് വൈഫ് തന്നെയാണ് ഫുള്ള് ഒക്കെ വൃത്തിയാക്കി വെക്കാറ്. എന്തായാലും രണ്ട് റൂം മൂന്ന് റൂമിൻ്റെയും വർക്കൊക്കെ കഴിഞ്ഞ് മൊത്തം നല്ലോണം ക്ലീനാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുക്കളയാണ് അടുക്കളയാണ് നമ്മൾ ഇവിടെയൊക്കെ ഇതൊക്കെ ഫുള്ള് പൊടിയായിരുന്നു കേട്ടോ. നമ്മുടെ ഓപ്പൺ കിച്ചണൊക്കെ ഭയങ്കരമായിട്ട് പൊടിയായിരുന്നു. അടുക്കളയൊക്കെ നമ്മൾ നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അടുക്കളയിലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു ഭാഗം ഞാൻ കാണിച്ചു തന്നിരുന്നു. ഇതിൽ പലരും എൻ്റെ ഈ ഒരു ഫ്രിഡ്ജ് വെച്ചതിനെ പറ്റി പല അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. അതായത് ഫ്രിഡ്ജ് തിരിച്ച് വെച്ചാൽ മതി എന്നുള്ള കാര്യങ്ങളൊക്കെ. തിരിച്ച് വെച്ചാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഡോറ് നമ്മൾ ആദ്യം അങ്ങനെയായിരുന്നു പ്ലാന്. അതായത് ഈ ചുമരിലേക്ക് ബാക്ക് വശം വരുന്ന രീതിയിലായിരുന്നു ആദ്യത്തെ പ്ലാൻ ഉണ്ടായിരുന്നത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗത്തിൻ്റെ ഈ ഫ്രിഡ്ജ് ഇങ്ങനെ തുറക്കുന്ന സമയത്ത് ഇത് നേരെ പോയിട്ട് ഈ ഇതിൽ ഇതിൽ പോയി അടിക്കും. അപ്പോൾ നമ്മൾ നമ്മുടേതായ കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കും. മക്കളൊക്കെ ഉള്ള സമയത്ത് അവർ പെട്ടെന്ന് തുറന്നെടുക്കുന്ന സമയത്തൊക്കെ അതൊരു ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു പരിപാടി അവിടുന്ന് മാറ്റിയത്. ഈ ഒരു തീം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻ്റ് അടിച്ചിരുന്നു. സന്തോഷം. അതായത് നമ്മൾ ഇതൊരു ഡിസൈൻ വർക്കൊന്നല്ല, നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ പറഞ്ഞ് ചെയ്യിച്ച കാര്യങ്ങളാണ്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് കയറി കാണുക. ഇതിൽ നമ്മൾ ബഡ്ജറ്റ് ഒരുപാട് കുറച്ചിട്ടുണ്ട്. എങ്ങനെയൊക്കെ കുറയ്ക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ നമ്മൾ കുറച്ചിട്ടുണ്ട്, എല്ലാ രീതിയിലും. നേരെ നമ്മൾ അടുക്കള ഭാഗത്ത്, അതായത് ചിമ്മിനിയല്ല, നമ്മുടെ പാത്രം കഴുകാനും വാഷ് കഴുകുന്നൊരു ഏരിയയാണിത്. പാത്രങ്ങളൊക്കെ കഴുകുന്ന ഏരിയയാണ്. എല്ലാം നമ്മൾ നല്ല നീറ്റ് ആൻഡ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു വാഷ് ബേസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ഇത് നമ്മൾ വാങ്ങിയത് ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്കൊക്കെയാണ്. ഹാൻഡ് മെയ്ഡാണിത്. ഹാൻഡ് മെയ്ഡ് എന്നാണ് പറയുക അതിന്. ഇതിൽ നമ്മൾ എന്തെങ്കിലും വേസ്റ്റ് കുടുങ്ങിക്കഴിഞ്ഞാൽ അതെടുത്ത് കളയാനുള്ളൊരു പാത്രമാണ്. പിന്നെ ഇത് അഥവാ നമുക്കിതിൻ്റെ ഉള്ളിലിട്ട് എന്തെങ്കിലും കഴുകണം, പാത്രം കഴുകണം എന്നുണ്ടെങ്കിൽ നമുക്കതിനൊരു അടപ്പുണ്ട്. ഈ ഒരു അടപ്പ് വെച്ച് അടച്ചു കഴിഞ്ഞാൽ വെള്ളം പുറത്തോട്ടൊന്നും പോവില്ല, അത് അവിടെ തന്നെ നിൽക്കും. പിന്നെ ഈ ഒരു പൈപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. പൈപ്പ് നമ്മൾ ഇതൊരുപാട് കോസ്റ്റ്ലി ആയിട്ട് വാങ്ങിയൊന്നല്ല, കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിയതാണ്. തന്നപ്പോൾ തന്നെ അവർ പറഞ്ഞിരുന്നു. തന്നപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വാറണ്ടി ആയിട്ട് വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവും. വാറണ്ടി ആയിട്ടാണെങ്കിൽ നിങ്ങൾക്കൊരു കുറ വാറണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കേട് വരുന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. ഇതിൻ്റെ ഈ ഒരു സിസ്റ്റം അങ്ങനെയാണ്.
ഭയങ്കര കുറേ കാലങ്ങളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ നമുക്ക് പുതിയതായിട്ട് വാങ്ങുന്നവർക്കൊക്കെ അങ്ങനെ ഒരു ഉപകാരപ്പെടും. ഇതിലിപ്പോൾ ഞാൻ വെള്ളം കണ്ടില്ലേ, വെള്ളം നിറഞ്ഞു നിൽക്കുന്നുണ്ടല്ലേ, വെള്ളം പോവില്ല. ഇതിവിടെ ഒരു റബ്ബറാണ് ഇതിന് അടപ്പിന്. അപ്പോൾ അത് നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. അതായത് വെള്ളം അവിടെ നിന്നുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു കുറച്ച് വെള്ളം നിറച്ച് വെച്ചിട്ട് അതിൽ പാത്രമൊക്കെ ഇട്ട് കഴുകാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. ഇത് രണ്ട് മോഡുണ്ട് കേട്ടോ ഇതിന്. ഇതിപ്പോൾ ഒരു മോഡ്, പിന്നെ ഇങ്ങനെ തിരിച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാ വെള്ളം വരുന്ന പോലെ വരും. രണ്ട് മോഡുണ്ട് ഇത്. ഇത് എന്തായാലും ഉപകാരപ്പെട്ടിട്ടുണ്ട്. വൈഫിനൊക്കെ നല്ല ഇഷ്ടപ്പെട്ട സംഭവമാണ്. എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാന്നുള്ളതുകൊണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്തൊക്കെ പാത്രം കഴുകാനുള്ള സാധനങ്ങളൊക്കെ വെച്ചു. അവിടെ നമ്മൾ നമ്മുടെ അരിയാനുള്ള പാ കഷ്ണം നുറുക്കാനുള്ളതൊക്കെ വെച്ചു. ഇവിടെയാണ് നമ്മൾ വാഷ് വെള്ളത്തിൻ്റെ പൈപ്പ് കൊടുത്തിട്ടുള്ളത്. അതായത് പുറത്തുനിന്ന് കിണറ്റിൽ നിന്ന് നേരിട്ട് വെള്ളം വരുന്നത് ഈ ഭാഗത്തേക്കാണ്. മോട്ടർ ഇടുമ്പോൾ തന്നെ ഇവിടുന്ന് മോട്ടർ ഇടുമ്പോൾ തന്നെ നമുക്ക് വെള്ളം നിറച്ച് വയ്ക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഇവിടെ നമ്മൾ ഞാൻ പറഞ്ഞു പുറത്തേക്ക് നമ്മളൊരു പഴയ രീതിയിലുള്ള വിൻഡോ പോലെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ആ വിൻഡോ നമുക്ക് പുറത്തുനിന്ന് ആർക്കും ഉള്ളിലേക്ക് പെട്ടെന്ന് കാണില്ല, അങ്ങനത്തെ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് പുറത്തത്തെ ആളുകളെയൊക്കെ കറക്റ്റ് കാണുകയും ചെയ്യാം. അതിപ്പോൾ അടുക്കളയിൽ നമ്മളിവിടെ ഒരു ജോലി ചെയ്യുന്ന സമയത്ത് അപ്പുറത്തുള്ള ആളുകൾക്ക് നമ്മളെ പെട്ടെന്ന് കാണാൻ കഴിയില്ല. കാരണം അത് അങ്ങനെയാണ് അതിൻ്റെ ഒരു തൊട്ടടുത്ത് കൂടെയൊക്കെ പോയാൽ ശരിക്കും മനസ്സിലാവും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പെട്ടെന്ന് കാണാൻ കഴിയില്ല. ഇവിടെ ജനൽ കണ്ടില്ലേ, രണ്ട് രണ്ട് കളറാണ്, ഒന്ന് പച്ച കളറും ഒന്ന് മജന്ത കളറും. ഇവിടെ നമ്മളൊരു കട്ടിങ് ബോർഡുണ്ട്. ഈ കട്ടിങ് ബോർഡ് വേറെ ഒന്നുമല്ല, നമ്മൾ ആ ഊഞ്ഞാലിൻ്റെ പലകല്ലേ, ആ പലകേൻ്റെ ബാക്കി പീസ് കൊണ്ട് നമ്മൾ സാൻഡർ ചെയ്ത് മിനുസപ്പെടുത്തിയിട്ട് എടുത്തിട്ടുള്ളതാണ്. കട്ടിങ് ബോർഡ് നല്ല കനത്തിലാട്ടോ, അല്ലേ, നല്ല കനമുള്ള പീസ് തന്നെ കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങേണ്ട കാര്യമില്ല എന്നാണ്. അതായത് നമ്മൾ എന്തായാലും നമ്മളെ കയ്യിലുള്ള മരമാണല്ലോ, നല്ല ഉറപ്പിൽ തന്നെ ഉണ്ട്. ഇവിടെയാണ് നമ്മുടെ ഗ്ലാസ്സുകളൊക്കെ വെച്ചിട്ടുള്ളത്. മൊത്തത്തിൽ ഒരു വാഷ് ബേസിൻ ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ചിമ്മിനി ഇവിടെ കൊടുത്തത് ഞാൻ പറഞ്ഞിരുന്നു ടാങ്ക് വയ്ക്കാൻ മാത്രമാണ്, അല്ലാതെ നമ്മളൊരു അടുപ്പ് എന്നുള്ള ഉദ്ദേശമല്ല. അടുപ്പ് നമ്മൾ പ്ലാനിലുള്ളത് പുറത്തേക്കൊരു അടുപ്പാണ് നമ്മൾ പ്ലാനിലുള്ളത്. പണ്ടത്തെ പോലെ ഒരു ട്രഡീഷണൽ അടുപ്പ് വേണമെന്നുള്ള ആഗ്രഹത്തിലാണ്. അതിൽ നമ്മളിവിടെ ഒരു ചെറിയൊരു തറ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളെ ഇതിൽ ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് മാറ്റി വെച്ചതാണ്. കാരണം നമ്മൾ നമ്മൾ തന്നെ ചെയ്യണം അങ്ങനെയുള്ള കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊരു പഴയ രൂപം തന്നെ ആയിരിക്കണം. മരത്തിൻ്റെ ഓടൊക്കെ ഓടൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, മരത്തിൻ്റെ ഡിസൈൻ തന്നെ ആയിരിക്കണം എന്നുള്ള പ്ലാനൊക്കെ ഉണ്ട്.
പിന്നെ ഈ ഒരു ഭാഗമല്ലേ, ഈ ഒരു ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഒന്ന് രണ്ട് വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ ആ പണി നടക്കുന്ന സമയത്താണ് കാണിച്ചതെന്നുള്ളത്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഇത് സിമ്പിളായിട്ട് ഇത് മാത്രമായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിലിവിടെ ഒരു നമ്മുടെ ഈ അടുക്കളയുടെ മുകളിലേക്ക് നമ്മളിവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. അതറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ബാക്കി നമ്മൾ അടുത്ത വീഡിയോ വരുമ്പോൾ നിങ്ങൾക്കത് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഇത് നമ്മളെ വാഷ് ബേസിൻ. അത് കഴിഞ്ഞ് നേരെ ഇവിടെ കോണിപ്പടി. ഇത് ഞാൻ വെറുതെ ക്ലീൻ ചെയ്തപ്പോൾ കസേര താഴത്തേക്ക് ഇറക്കി വെച്ചെന്നുള്ളൂ കേട്ടോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ക്ലീനിങ്. താഴത്ത് മാത്രമേ ക്ലീൻ ചെയ്തിട്ടുള്ളൂ. ഒരു ദിവസം ക്ലീൻ ചെയ്ത് നിന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, കാരണം നമ്മൾ നല്ല പണിയാണ്. കാരണം രാവിലെ പത്ത് മണിക്ക് ഞാൻ തുടങ്ങിയിട്ട് മൂന്ന് മണി വരെ ഫുൾ ക്ലീനിങ് ആയിരുന്നു. പക്ഷേ ഒരു താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര രസമായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ക്ലീനിങ് നമ്മളൊരു വീട് മൊത്തം ക്ലീൻ ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ബാത്റൂം കേട്ടോ, ബാത്റൂം ബാത്റൂമൊക്കെ നമ്മൾ അടിച്ച് തുടച്ച് കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളിയല്ലേ? ബാത്റൂമിൻ്റെ വീഡിയോ ഒരുപാട് പേര് കണ്ട അഭിപ്രായം പറഞ്ഞ് സന്തോഷം. എക്സ്പെൻസ് കുറച്ച് ചെയ്തതാണ് ബാത്റൂം, ഒരുപാട് എക്സ്പെൻസ് കുറച്ചിട്ടുണ്ട്. അതിൻ്റെ ഇത് വേറൊരു ബാത്റൂം. ഓക്കെ അല്ലേ? ഇത് രണ്ട് ജനലും നമ്മൾ രണ്ട് കളറാട്ടോ, ഒന്ന് മഞ്ഞ ഒന്ന് മജന്തയാണ് കൊടുത്തിട്ടുള്ളത് ജനൽ. ഇതെൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഗിഫ്റ്റാണ്. അത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ടു. കമ്പ്യൂട്ടർ ഉപയോഗിക്കാനും കാര്യങ്ങൾക്കൊക്കെ നല്ല സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ ഞാൻ കർട്ടൻ്റെ ഇത് ഞാൻ പറഞ്ഞില്ലേ, കർട്ടൻ ഇവിടെ നമ്മൾ വരുത്തിയിട്ടുണ്ട്. കർട്ടൻ്റെ സിമ്പിളായിട്ട് സിംഗിളായിട്ടൊരു വീഡിയോ ഞാൻ ഇറക്കുന്നുണ്ട്. കാരണം അതിന് ഒരുപാട് പേർക്ക് അഭിപ്രായം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank.